രാജ്യത്തെ രണ്ടാമതും ആരംഭിച്ച കർഷക സമരം ഫലം കാണുന്നു എന്നതിന്റെ സൂചനകൾ പുറത്തു വരികയാണ്. ഒരു BJP സർക്കാർ കൂടി രാജിവച്ചിരിക്കുകയാണ്. ഹരിയാനയിലെ BJP JJP സഖ്യ സർക്കാരാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. BJPയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള മനോഹർ ലാൽ ഖട്ടർ ഗവർണറെ കണ്ട് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നു. BJP JJP സഖ്യം തന്നെ ഹരിയാനയിൽ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഭിന്നതകളാണ് ഇത്തരത്തിൽ ഒരു സഖ്യം തകരുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ കർഷക സമരം ശക്തി പ്രാപിക്കുന്നത് JJPയെ വലിയ രീതിയിൽ അസ്വസ്ഥരാക്കുന്നുണ്ട്. കാര്യം ജനനായക് ജനതാ പാർട്ടി എന്ന ഹരിയാനയിലെ ഒരു മുഖ്യ രാഷ്ട്രീയ കക്ഷിയായ 2018 മാത്രം രൂപീകൃതമായ JJP Jat കർഷകർക്കിടയിൽ നിർണായക സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ കർഷക സമരം ഹരിയാനയുടെ അതിർത്തികളിലും കൂടുതൽ കൂടുതൽ ശക്തമാകുന്നത് JJPക്ക് BJPയുമായുള്ള സഖ്യം തുടരുന്നതിന് ഒരു തടസ്സമായിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റും വിജയിച്ച BJPക്ക് ഇത്തവണ 2 സീറ്റ് JJPക്ക് വിട്ടുകൊടുക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ രാജിവെക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. BJP സ്വതന്ത്രരുടെയും INLDയുടെ MLAയുടെ പിന്തുണയോടുകൂടി പുതിയ സർക്കാർ രൂപീകരിക്കുമെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ JJP പുറത്തു വരുന്നത് ഇന്ത്യ സഖ്യത്തിന് ഒരല്പം പ്രതീക്ഷ നൽകുന്നുണ്ട്. കാര്യം JJP India സഖ്യത്തിലെത്തിയാൽ അത് BJPയുടെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഹരിയാനയിലെ പ്രകടനത്തെ നിർണായകമായി ബാധിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റും വിജയിച്ചത് BJP ആയിരുന്നു. അവർ കോൺഗ്രസിന്റെ ഒരു സീറ്റ് പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, INLDയുടെ 2 സീറ്റുകൾ പിടിച്ചെടുക്കാനും അവർക്ക് സാധിച്ചു. പക്ഷേ ആ 58% വോട്ട് ലഭിച്ച തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതം 36.49% കുറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതേസമയം കോൺഗ്രസിന്റെ വോട്ടിംഗ് ശതമാനം 28.08% ഉയരുകയും ചെയ്തു. പുതുതായി 2018 രൂപീകൃതമായ INLDയിൽ നിന്ന് പിരിഞ്ഞു വന്നു എന്ന് പറയാൻ കഴിയുന്ന JJP എന്ന ജനനായക് ജനതാ പാർട്ടി 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ നേടിയത് 14.8% വോട്ടാണ്. അതായത് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ JJPയുടെയും കോൺഗ്രസിന്റെയും വോട്ട് വിഹിതം ചേർത്ത് വച്ചാൽ അത് BJPയുടെ വോട്ട് വിഹിതത്തേക്കാൾ ഏറെ മുകളിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ JJPയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാൽ ഹരിയാനയിൽ അത് BJPയുടെ 10 ലോക്സഭാ മണ്ഡലങ്ങളിലെയും പ്രകടനത്തെ നിർണായകമായി ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ രാജസ്ഥാനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലും ഇതേ JJPയുമായി ചില തർക്കങ്ങളിൽ BJP ഏർപ്പെട്ടിരുന്നു. അന്ന് രാജസ്ഥാനിലെ നിയമസഭാ സീറ്റുകളുടെ വിഭജനവുമായി ബന്ധപ്പെട്ടായിരുന്നു JJPയുമായി തർക്കമുണ്ടാവുകയും JJP എല്ലാ സീറ്റുകളിലും 20ഓളം സീറ്റുകളിൽ അവർക്ക് സ്വാധീനമുള്ള ഈ മേഖലയിലെ 20ഓളം സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ BJP നിർണായകമായ വിജയം രാജസ്ഥാനിൽ സ്വന്തമാക്കി. അതുപോലൊരു വിജയം ഹരിയാനയിൽ ഇത്തവണയും ആവർത്തിക്കാനാകും. അതുകൊണ്ട് തന്നെ JJPയുമായി ഒരു സഖ്യം ആവശ്യമില്ല എന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. പക്ഷേ JJP India സഖ്യത്തിന്റെ ഭാഗമായാൽ അത് BJPക്ക് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.